നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ഒറ്റപ്പാലത്ത് മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. മലപ്പുറം സ്വദേശി ഷുഹൈബ്, മായന്നൂർ സ്വദേശി മുഹമ്മദ് ഷമാർ എന്നിവരാണ് അറസ്റ്റിലായത്.
ബുധനാഴ്ച രാത്രി ഏഴരയോടെ സബ് ഇൻസ്പെക്ടർ എം സുനിലും സംഘവും പെട്രോളിംഗ് നടത്തുന്നതിനിടെ ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് മംഗലം മരിക്കുമ്പറ്റ റോഡിൽ നമ്പ്യാത്തുകുന്ന് അംഗനവാടിക്ക് സമീപത്ത് വെച്ച് കാറിൽ കടത്തുകയായിരുന്ന മയക്കുമരുന്ന് പിടികൂടിയത്. ചുനങ്ങാട് മലപ്പുറം തോട്ടിങ്ങൽ വീട്ടിൽ മുപ്പത്തിമൂന്നുകാരനായ ഷുഹൈബ്, ഇരുപത്തിയഞ്ചുകാരനായ മായന്നൂർ പാലത്തിങ്കൽ വീട്ടിൽ മുഹമ്മദ് ഷമാർ എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. ഇവരുടെ കൈവശമുണ്ടായിരുന്ന മൂന്ന് മൊബൈൽ ഫോണുകളും കാറിന്റെ ഡാഷ്ബോർഡിൽ ഒളിപ്പിച്ച നിലയിൽ മെത്താഫിറ്റമിൻ മയക്കുമരുന്നും കണ്ടെടുത്തു. മൊബൈൽ ഫോണുകളിലൊന്ന് മറ്റൊരു സുഹൃത്തിന്റെയാണെന്നും രണ്ടെണ്ണം പിടികൂടിയ പ്രതികളുടെയാണെന്നുമാണ് പോലീസിന് നൽകിയ മൊഴി. കോയമ്പത്തൂരിൽ നിന്നാണ് മയക്കുമരുന്ന് കൊണ്ടുവരുന്നതെന്നും ഒറ്റപ്പാലം പത്തൊമ്പതാം മൈൽ സ്വദേശി ഷാരൂഖ് ഇതിനായി പണം പ്രതിയായ മുഹമ്മദ് ഷമാറിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ടെന്നും പ്രതികൾ പോലീസിന് മൊഴി നൽകി. കേസിൽ കൂടുതൽ പങ്കുണ്ടോയെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. Inspector A Ajeesh, S I M Sunil എന്നിവരുടെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷിക്കുന്നത്. News desk C C V.